അപ്പൊ അങ്ങനെയൊക്കെയല്ലേ?
തെറ്റാണോ?
എന്നാ? ഉം?
അമ്മയൊക്കെ എന്തിയെ ചേച്ചിന്ന്?
ആണോ?
ഞാൻ ഇന്ന് ചേച്ചിയായി.
ആ,
ഉം.
ചായ കുടിച്ചില്ലേ രാവിലെ?
ഞാൻ
ചായ കുടിച്ചില്ലേ?
ഇവിടെ ഇല്ലല്ലോ.
ആരാ?
ഉണ്ടോ?
ആരാ?
എൻ്റെ അമ്മ.
അമ്മയുടെ അമ്മ എവിടെയെങ്ങും ഇല്ല.
ഏ
അമ്മയുടെ അമ്മ എവിടെയെങ്ങും ഇല്ലെന്നേ.
വീട്ടിലാന്നേ.
ആ, വീട്ടിലാ.
നീ എവിടെയാ?
അതൊക്കെ വേറെ സ്ഥലത്താ.
ഏ
അതൊക്കെ പോയി ഇവിടുന്ന്. അത് തണുപ്പാ. ആ ചായ എവിടെ ഇരിപ്പുണ്ടല്ലോ.
എന്നാ
ചായ എവിടെ ഇരിപ്പുണ്ടല്ലോ.
ചായ പിന്നെ ചൂടല്ലേ?
ചൂടായിട്ടോ? ചൂടായോണ്ടാണോ? ഉം. ഓക്കെ, അങ്ങോട്ട് പോകണ്ട, ഇങ്ങ് പോരേ. അവിടെ എല്ലാം പെയിൻറ് ചെയ്യുന്നതിൻ്റെയാ.
ഏ
പെയിന്റ് അടിക്കുന്നത്, പെയിന്റ്. ആ, ഇങ്ങനെയല്ല കിടന്നേ.
ഇപ്പോഴാ?
ആ, അത് പെയിന്റ് അടിക്കുവാന്നേ താത്തേ, പെയിന്റ് അടിക്കുന്നതാണ്.
വീണായി ഇവിടെ കിടന്നോണ്ട്
ആ, വിപിനെ അവിടെ കിടന്നോണ്ടിരുന്നത്. വിപിനെ ഇപ്പോൾ കോളേജിലല്ലേ?
അവള് പുറത്തേക്ക് പോയി.
ആ, അവള് കോളേജിൽ പഠിച്ചോണ്ടിരിക്കുവാ.
വീട്ടിലോട്ട് പോകണമല്ലോ.
ഇന്ന് രാവിലെ വീട്ടിൽ പോവാണോ?
ഏ
ഇന്ന് രാവിലെ വീട്ടിൽ പോവാണോ?
ആരുടെ?
രാവിലെ പോവാണോന്ന്.
എപ്പം വേണേലും പോകാം. നാളായി എത്ര വർഷമായി? അച്ഛനൊക്കെ സുഖമായിരിക്കണം.
ഉം.
നടക്കുകയൊക്കെ ചെയ്യാമോ?
ആ.
എന്നാ മുരിങ്ങക്കൂമ്പ്
അപ്പൊ ഇന്ന് നമ്മള് മുരിങ്ങ മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടെയുള്ള നമ്മുടെ നാടൻ ഒരു കറിയാട്ടോ, തോരൻ കറിയാണ് വെക്കുന്നത്.
പോഷകസമൃദ്ധം ഗുണമുള്ളല്ലേ, വിറ്റമിൻസൊക്കെ ഉള്ളത്.
ആ, അതിന് അടുത്ത മാസം, ഇത് മിഥുന മാസമല്ലേ, കർക്കിടകത്തിൽ ഇത് മുരിങ്ങയില കൊള്ളിയല്ലെന്നാ പറയുന്നത്. അതിനെ കയ്പുണ്ടെന്നോ കട്ടുണ്ടെന്നോ എനിക്ക് ശരിക്കും അതറിയത്തില്ല, കയ്പാണോ കട്ടാണോ എന്ന് എന്തോ ഉണ്ട്. അതുകൊണ്ട് മുരിങ്ങയില കർക്കിടകത്തിൽ ഉപയോഗിക്കുകയല്ല. നല്ല മുരിങ്ങയിലയല്ലേ. ഈ വീണ ഉണ്ടായിരുന്ന ഈ കൂട്ടത്തൊന്നുമില്ല കേട്ടോ.
ശരി. ആ,
അമ്മയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല ഇല ഇട്ടത്, ഇലവർഗ്ഗങ്ങളൊന്നും.
ഇലവർഗ്ഗങ്ങളൊന്നും അവർക്ക് താല്പര്യമില്ല. ആണ് നമ്മൾ കോവയ്ക്ക ഒരെണ്ണം ഉണ്ടാക്കി കിടക്കണം. ബാക്കി എന്തി
കോവലിന്റെ പന്തലാ കേട്ടോ ഇത്, പോയതാ കോവല് പോയി
ഇതേ ഈ മുരിങ്ങ ഈ മുരിങ്ങ എവിടെ നിന്നുണ്ടെന്നറിയാമോ? ഈ മുരിങ്ങ ഞാൻ പെരിന്തൽ പെരിന്തൽമണ്ണയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
പാലക്കാട് നിന്ന്. പാലക്കാട് നമ്മുടെ കുട്ടിക്കുച്ചം കുട്ടിക്കുഞ്ഞമ്മയുടെ പെരിന്തൽമണ്ണയാണോ?
ആ, അതാ പറഞ്ഞ പെരിന്തൽമണ്ണയല്ലേ അവർ. ആ, അവർ പെരിന്തൽമണ്ണയല്ലേ താമസിക്കുന്നത്.
ആ, അവിടുന്ന് കൊണ്ടുവന്നതാ.
അവിടെ നിന്ന് കൊണ്ടു നട്ട മുരിങ്ങയാണ്. കാരണം ഇത് കായ ഉണ്ടാകാൻ ഇച്ചിരി പാടാണ്. ആ അളിയൻ പറഞ്ഞത് അവിടെ ഇരുപത് പത്ത് വർഷം കഴിഞ്ഞാൽ പിന്നെ മറ്റാണ് ഇത് കായ ഉണ്ടായത്. ഞങ്ങൾ ആ ആ പൂക്കും പൂക്കും കായ ഉണ്ടായില്ലെന്ന് പറഞ്ഞു.
ആണോ? കഴിഞ്ഞ വർഷം ഇത് പൂത്തായിരുന്നു,
അപ്പോൾ അത് ഞങ്ങൾ ഇത് ഇതിനു വേണ്ടി ഉണ്ടാക്കിയ പിന്നെ ചട്ടിക്കകത്തിട്ട് അല്ല, നമ്മുടെ വീപ്പയ്ക്കകത്തോട്ട് നട്ടതാണ്, എങ്ങനെയുണ്ടെന്നറിയാൻ വേണ്ടി.
പൊഴിഞ്ഞു പോയി, കായുണ്ടായി പൊഴിഞ്ഞു പോയി.
ചാച്ചൻ്റെ ഇളയ പെങ്ങൾ ടീച്ചർ കുഞ്ഞമ്മ ഒരു മണ്ണാർക്കാടാണ്, കുമരംപുത്തൂർ. അപ്പം കുഞ്ഞമ്മയുടെയും ചിറ്റപ്പൻ്റെയും കൂടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് പോയപ്പോഴത്തേനും ഞാൻ പോയി കിടന്നത് പെങ്ങൾ ഷൈനിയുടെ വീട്ടിൽ പോയാണ്. അപ്പോൾ അവിടെ ഒരു വലിയ മുരിങ്ങ നിൽപ്പുണ്ട്. അപ്പോൾ നല്ല കായുണ്ട് അതിൽ. അപ്പോൾ ഞാൻ അളിയനോട് പറഞ്ഞു, അളിയ ഒരു മുരിങ്ങക്കമ്പ് കൊണ്ട് കുഴിച്ചു കിടന്നത്. അപ്പോൾ അളിയൻ പറഞ്ഞു, ഇത് പത്ത് കൊല്ലം കഴിഞ്ഞാണ് കായ ഉണ്ടായത്, നീ അതൊക്കെല്ലാം കൂടെ കുഴിച്ച് വെച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ കായ ഉണ്ടായി നിന്നതിൻ്റെ അതിന് ഒടിച്ചുകൊണ്ട് വന്ന കമ്പാണ്. പക്ഷേ ഇത് ഇവിടെ വന്നിട്ട് പൂത്തു, കായൊന്നും ഉണ്ടായില്ല. സാറിന് അങ്ങനെ പൂത്ത് നിൽക്കണതിലൊക്കെ കായ ഉണ്ടാകുന്നില്ല പറയുന്നത്. ഇത് പൂത്ത് കായ്ച്ചിട്ടില്ല.
പ്രായമാകണായിരിക്കും. ദേ ഒരു ഒച്ച് കയറിയിരിപ്പുണ്ട് കേട്ടോ. ദേ കണ്ടോ, അത് കുത്തിയിടെ.
ആഫ്രിക്കനാ? ആ അതെ, ആഫ്രിക്കൻ ഉച്ചിനെ കൊണ്ട് ഇവിടെ ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് എത്ര എണ്ണം ഇതിന്റെ കഴിഞ്ഞ ദിവസം വൈകിട്ടൊരെണ്ണം കയറിയതാ. ഞാൻ പിന്നെ അതിനെ ഉപ്പിട്ട് കൊന്നതാ.
ആഫ്രിക്കൻ ഉച്ച് ഇവിടെ ഭയങ്കര വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാം നശിപ്പിച്ച് കളയും കൃഷിയൊക്കെ.
അതിങ്ങനെയുള്ള സാധനം എല്ലാം കയറി നശിപ്പിക്കും മുഴുവനും. അങ്ങനെ അടിച്ചു കള.
അടിച്ചു കളഞ്ഞിട്ട് കാര്യമില്ല, ഉപ്പിട്ട് കൊല്ലണമെന്നാ പറഞ്ഞത്.
ആ, ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. ആ, അത് മതി.
ഇത് കണ്ടോ, അതിനെ ഉപ്പിട്ടതാ, അത് കയറി ഇരുന്നതാ.
ആ, ഇതിനെ ഇത് വലുതൊരെണ്ണം കയറി ഇരുന്നാണ്. ഇതിന് ഉപ്പിട്ട. ഇവിടെ മിക്കവാറും എല്ലാം ഈ കൃഷി ഉള്ള വീട് വഴിയൊക്കെ ഉണ്ട്.
എല്ലാം തിന്നു തീർക്കുവാ.
വലിയ പുല്ലും പള്ളയുള്ളിടത്തൊക്കെയാണുള്ളത്. ഇല്ലാത്തടത്തൊന്നും സാധനം അങ്ങനെ കാണുന്നില്ല. പിന്നെ വേനൊക്കെ ഇതിനെ കാണുന്നില്ല. അത്ര മുറിക്കും മതിയോ?
ആ മതി, ഇനിയിപ്പൊ ആരാ തിന്നാനുള്ള?
ആ ആ
ഏലിക്കുട്ടിക്ക് വേണ്ട, ഏലിക്കുട്ടി ഇച്ചിരി കാനം തിന്നാലേ ഉള്ളൂ.
ആ
എന്നാ ആ കൊമ്പും കൂടി ഇങ്ങോട്ട് ഒടിക്കാതെ, എന്റെ കയ്യെത്തിയല്ല.
അല്ല, ഒത്തിരി ഒത്തിരി വെറുതെ പിടിച്ച് കളയണ്ടല്ലോ.
ആ അത് ആ അത്രയും മതി.
ഇതാ
ആ രണ്ട് മൂന്ന് ഇല അത്രയും മതി.
ജാക്കൂട്ടാ, ജാക്കേ, ജാക്കേ, ഇന്ന് ഇന്നലെ തണുപ്പായിരുന്നുണ്ടല്ലേ? ഇന്നലെ എല്ലാവർക്കും നല്ല തണുപ്പായിരുന്നു. ജാക്കൊക്കെ കടന്നിടത്ത് തന്നെ കിടക്കുവാണ്. അല്ലെങ്കിൽ അവനേറ്റ് വന്ന് ഞാൻ കൊഞ്ചിക്കാനൊന്നും വരുന്നില്ല, ഞാൻ പോവാ, നിങ്ങൾ കറി വെക്കാൻ പോവാ. കുഞ്ഞിനെയും പൊന്നിനെയും കൂടെ രണ്ടുപേരെയും രണ്ട് സ്ഥലത്താണ് ഇട്ടിരിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് നോക്കിയില്ല, അവളെ അവിടെ നിന്ന് തിന്നുള്ളൂ. അവൾ മകളെ ഒന്നും നോക്കത്തൊന്നുമില്ല. പൊന്നി അവിടെ നിന്ന് കരയുന്നുണ്ട്. നോക്കട്ടെ, പൊന്നി തിന്നുന്നോ തിന്നോണ്ടാണോ കരയണത്? പൊന്നെ, അയ്യോ അവിടെ തിന്നോ, അമ്മ അവിടെ ഉണ്ടല്ലോ, അമ്മ അവിടെ കാണാലോ, ഇവിടെ നിന്നാ കാണാലോ. അമ്മ വള്ളക്കകത്ത് കയറി നിൽക്കണമല്ലോ ഉള്ളൂ, കൊച്ചവിടെ തിന്നോ കേട്ടാ. ആ അമ്മ വള്ളക്കകത്ത്, അമ്മ അങ്ങേ അറ്റത്താണേ, മുഴുവൻ പള്ളയായിട്ട് അവർക്ക് കാണത്തില്ല. അവിടെ തിന്നോ കൊച്ചവിടെ തിന്നോ കേട്ടാ. എന്നുവെച്ച് തണുത്ത് വിറച്ചു, രാവിലെ കുളിപ്പിച്ചപ്പോൾ തണുപ്പുണ്ടായിരുന്നുണ്ട്. ഇവിടെ തിന്നോ കേട്ടോ. ഞങ്ങൾ പോട്ടെ. ഇതെന്ത് പ്രാണിയാണ് ഈ ജീവി? ഈ ജീവി മിക്കവാറും ഈ സമയമാകുമ്പോഴത്തേനും ഇവിടെ ഉണ്ടാവും. എല്ലാത്തേലും ഇങ്ങനെ വന്ന് കയറി. ആർക്കെങ്കിലും അറിയാവോ? ഇതൊരു ഒച്ച ഉണ്ടായിക്കൊണ്ടാണ് പറന്നു പോകുന്നത്. ടക്കേന്നൊരു ഒച്ച കേൾക്കും. നമ്മുടെ കാപ്പിയിലൊക്കെ കുരു ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത്തവണ എല്ലാം ശരിക്കും പിടിച്ചിട്ടില്ല കാപ്പിക്കുരു. ഇതുണ്ട് ഈ പ്രാണി. ഇത് ഈ മഴ സമയത്താണ് ഈ സാധനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതിങ്ങനെ കണ്ടമാനുണ്ടായി ഇങ്ങനെ ഇരിക്കും. തട്ടിക്കഴിഞ്ഞാൽ പട്ടാ പട്ടാന്ന് പറഞ്ഞ് പൊടിയും പറത്തിക്കൊണ്ടങ്ങ് പറന്നു പോകും. ഇത് നീ പുല്ല് തിന്നെ, പുല്ല് അവിടെ ഉണ്ടല്ലോ, നിനക്ക് തിന്നാൻ പുല്ലുണ്ടല്ലോ, പുല്ല് തിന്നെ പെട്ടെന്ന്. നമ്മുടെ ചക്ക ഉള്ള ഏകദേശം എല്ലാം ഒരേപോലെ മൂത്ത് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് മൂത്ത് പോവോ എന്നുള്ളതാണൊരു പേടി. ഇനി വെള്ളം തോരാതെ കയറാനും പറ്റിയില്ല. അപ്പോൾ അമ്മ ഇങ്ങനെ രാവിലത്തെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ്
ഉം.
നല്ല തണുപ്പായിരുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് കിടക്കുവാണ്. ഇന്നലെ വൈകിട്ടൊക്കെ നല്ല തണുപ്പായിരുന്നല്ലോ. ആ കാപ്പി കുടിക്കാൻ വരാൻ, കാപ്പി കുടിക്കാൻ വരാൻ, കഴിക്കാൻ വരാൻ, കഴിക്കാൻ
ഉം. ഉം.
വാ, ശരി വാ. നല്ല തണുപ്പായിരുന്നല്ലേ വൈകിട്ട്?
കഴിക്കാൻ വാ വാ.
ഉം.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധന
ആ
ഉം.
പൊറോട്ട.
ആ അപ്പം ഇന്ന്
പൊറോട്ട പൊറോട്ട.
കഴുകിയിട്ട് വാ കൈ. ദുഖ്റാന തിരുനാൾ പ്രമാണിച്ച് പൊറോട്ട. ഇന്ന് ക്രിസ്ത്യാനികളെല്ലാം പ്രധാനപ്പെട്ട ദിവസമല്ലേ അല്ലേ? തോമാസ് ലീഗ തിരുനാൾ, തോമാസ് ലീഗയുടെ തിരുനാൾ. കൈയൊന്നും കഴുകുന്നില്ലേ?
കൈ വലുത് വെച്ചപ്പം കഴുകിയതാ.
ആ അപ്പോൾ ഇന്ന് പൊറോട്ടയും കോഴിക്കറി അല്ലേ? പൊറോട്ടയും കോഴിക്കറിയാണ് ഇവർ കഴിക്കുന്നത്.
പൊറോട്ട ഉണ്ടാക്കിയതല്ല കേട്ടോ, മേടിച്ചോണ്ട് വന്നു.
അതെ, പൊറോട്ട മേടിച്ചതാണ്.
ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല. കഴിച്ചോ?
വിവാഹം പൊറോട്ട ഉണ്ടാക്കാൻ ഒരു ശ്രമമൊക്കെ നടത്തിയിട്ട് അങ്ങനെ പുള്ളി നിർത്തിക്കളഞ്ഞ് ഒന്നേ ഉണ്ടാക്കി നോക്കിയുള്ളൂ, പിന്നെ ഉണ്ടാക്കാൻ നോക്കിയില്ല. ഒന്നും കൂടെ ട്രൈ ചെയ്താൽ ചിലപ്പം ഇപ്പം പുതിയ രീതിയിൽ പൊറോട്ട ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്.
വേണ്ടേ?
ആ ഞാൻ കഴിച്ചോളാം, കഴിച്ചോളാം കഴിച്ചോളാം.
ഏ?
അമ്മ തന്നോ.
കഴിച്ചതാണോ?
ഏ
നമ്മളെ കഴിപ്പിച്ചിട്ടേ കഴിക്കുള്ളൂ.
കഴിച്ചതാണോ?
ആ
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് പൊറോട്ട കേട്ടോ.
പൊറോട്ട അമ്മയ്ക്ക് ഇഷ്ടമല്ലേ? പണ്ട് അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നല്ലോ. ഇറച്ചിയാ ഇറച്ചിയാന്നേ.
ഏ
ലൊക്കേഷൻ വെച്ച് വരുന്ന കാര്യം പറഞ്ഞായിരുന്നു. സെൻറ്റ് ജൂഡ് ഷെറിൻ സ്ലീവാപുരം എന്ന് അടിച്ചു കഴിഞ്ഞാൽ കിട്ടും. അത് നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള കുരിശുപള്ളിയാന്ന് പറഞ്ഞായിരുന്നു. അത് ഇത് തന്നെയാണ്. അല്ല, നമ്മൾ മുറ്റത്ത് നിന്ന് എടുക്കുന്നതാണ് ഇത്. നമ്മുടെ പറമ്പിൽ തന്നെയാണ് കുരിശുപള്ളി ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫോൺ നമ്പറൊന്നും ഇല്ലെങ്കിൽ വരാം. പിന്നെ ഫോൺ നമ്പർ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വിളിച്ചിട്ട് വരുന്നതാണ് നല്ലത്. കാരണം ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പം മാറുകയൊക്കെ ചെയ്യും. അപ്പോഴത്തേനും അങ്ങനെ നിങ്ങൾ വരുന്നെങ്കിൽ, വിളിക്കാതെ വരുന്നെങ്കിൽ ചിലപ്പോൾ ഇവിടെ ആൾ കാണണമെന്നില്ല, എല്ലാവരും കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് കഴിവതും എല്ലാവരും വരാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ, താല്പര്യമുള്ളവരൊക്കെ ആ നമ്പർ നോക്കി വിളിച്ചിട്ട് മാത്രം വരിക. ഈ ലൊക്കേഷൻ വെച്ചാൽ മതി, വേറെ ലൊക്കേഷനൊന്നും നോക്കേണ്ട കാര്യമില്ല. സെൻറ്റ് ജൂഡ് ഷെറിൻ സ്ലീവാപുരം എന്നടിച്ചാൽ കൃത്യമായിട്ട് നമ്മുടെ വാതിൽക്കൽ തന്നെ വന്നിറങ്ങുന്നതാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ ഈ ചീവീടിൻ്റെ ശബ്ദങ്ങൾ ഭയങ്കരമാണ്. വേനൽക്കാലത്ത് ഇത്രയില്ല, വനമേഖലയിലുള്ള പോലെ ചീവീടിൻ്റെ ശബ്ദം. അപ്പോൾ വനത്തിനടുത്തൊക്കെ താമസിക്കുന്നവർക്കല്ലേ ഭയങ്കര ഇതല്ലേ ചീവീടിൻ്റെ ശബ്ദം. വമ്പൻ ചീവീടുകളല്ലേ, ഇത് ചെറിയ ചീവീടുകളാണ്. കണ്ണി കണ്ണല്ലാത്ത സാധനമാണ് കിടന്ന് ഒച്ച വീണുണ്ടാക്കുന്നത്. അപ്പം നമ്മൾ നട്ടിരുന്ന ഇഞ്ചി ഏകദേശമൊക്കെ എല്ലാം തന്നെ കിളുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞളും ഉണ്ട്. മഞ്ഞൾ ചെറിയൊരു കണിക കിടന്നത് കിളുത്തു വന്നതാണ്. ഇത് കളയെല്ലാം പറിക്കാനുണ്ട്. ഈ കൊതു കുത്തുന്നിടത്ത് ഇവിടെ വന്നിരുന്ന് കളവറി നടക്കില്ല, അതാണ് ഒരു പ്രശ്നം. രണ്ട് കണ്ടം വെച്ചാൽ മുക്കാലും തന്നെ കിളുത്തിട്ടുണ്ട്, കുറച്ച് പോയെന്ന് തോന്നുന്നു.
ഇതുവരെ വന്ന് കാണാൻ പറ്റിയ
ആര് വരുന്നു? വരുന്നവരെങ്കിൽ കയറി വരികയല്ലേ?
വരാൻ ആളോ വരാൻ ആളൊക്കെ
വരാൻ ആളുണ്ടോ? ഓരോരുത്തരെ വിളിച്ചു വരുത്തടാ അമ്മ. അപ്പോൾ കൈ കഴുകാൻ മേലായിരുന്നോ? കഴിച്ചു കഴിഞ്ഞതല്ലേ?
ഇച്ചിരി മഞ്ഞപ്പൊടി, ചക്കക്കുരു ചക്കക്കുരു ഒരുക്കി ചെറുതായിട്ട് അരിഞ്ഞത്, ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ഒരു ഇത്തിരി ഉപ്പും കൂടെ ഉപ്പും കൂടെ ഒഴിച്ചിട്ട് കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ.
എന്നാ സാ
ഞാൻ ചട്ടിയിൽ വെക്കുന്നില്ല, പിന്നെ ഇന്ന് വേവിച്ചെടുത്തിട്ടേ ഉള്ളൂ. കുക്കറിൽ ഒരു വിസിലടിച്ചാൽ അത് വെന്തോളും. പിന്നെ ഇച്ചിരി പച്ചമുളക് ഞാൻ നോക്കട്ടെ ഉണ്ടോന്ന്. രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇടുക, ചെറുതാ.
ഇരുവുള്ള മുളക് അല്ലേ? ഉണ്ടമുളക്.
ഇത് ഇച്ചിരി പിഞ്ചാന്ന് തോന്നുന്നു, ഉള്ളത് ചെറുതായിരുന്നു, ഞാൻ തിരിവ് വെച്ചിരുന്നു. കുക്കറിൻ്റെ അടുപ്പല്ലേ വെച്ചെടുക്കാം.
ഇതിന്റെ ഹാൻഡിൽ ലൂസായി പോയതാ അല്ലേ?
ആ കുക്കറിൻ്റെ ഹാൻഡിലിൻ്റെ റിബിറ്റ് ഇളകിപ്പോയായിരുന്നു. അത് വലിച്ചു വെച്ച് തറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അത് ഓക്കെ ആയി കുക്കർ. അത് വാഷറിൻ്റെ അല്ലായിരുന്നു, ആ ഹാൻഡിലിൻ്റെ ഇട വഴി ആണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഹാൻഡിലിൻ്റെ അവിടെയായിട്ട് അത് റിബിറ്റ് തറച്ച് വെച്ചിരിക്കുകയാണ്, അലുമിനിയം റിബിറ്റ്. അത് കഴിഞ്ഞ് പോയതായിരുന്നു. അത് റീ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും കുക്കർ ശരിയായിട്ടുണ്ട്.
ഈ ഇല നന്ന് ഉണ്ടാക്കിയെടുക്കണ കാര്യം ഇച്ചിരി പാടാണ്.
മുരിങ്ങയില പിരിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഇരിഞ്ഞെടുക്കുക, ഉരിഞ്ഞെടുക്കുക അല്ലേ? ഉരിഞ്ഞെടുക്കുക എന്നല്ലേ പറഞ്ഞത്?
ഉരിഞ്ഞെടുക്കുവാണോ?
ആ, ഉരിഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ മുരിങ്ങയില ഉരിച്ചിൽ.
തോ ഇച്ചിരി പാടാട്ടോ. എനിക്ക് എനിക്കിങ്ങനത്തെ പാടുപണികളൊക്കെ ചെയ്യാൻ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള പണികൾക്കൊന്നും പോകാറില്ല. മെനക്കേടുള്ള പണിക്ക് വേഗം ചെയ്ത് തീർക്കണം എൻ്റെ പണികൾ. താമസമുള്ള പണികൾ അധികം ഞാനങ്ങനെ ചെയ്യാൻ പോയില്ല. അങ്ങനെ സമയം എനിക്കില്ല, അതുകൊണ്ടാണ്
പശുവും എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട്
ഇങ്ങനെയുള്ള കാര്യമെല്ലാം ഉള്ളതുകൊണ്ട് ചില സമയം എടുത്തൊക്കെ ചെയ്യണം ഇതൊക്കെ ഉണ്ടോ.
മുരിങ്ങയിലയും മുട്ടയും കൂടെ തോരൻ വെക്കുമല്ലോ അല്ലേ? പിന്നെ ചക്കക്കുരു, പിന്നെ ഇതിനകത്ത് എന്തിനകത്താ മുരിങ്ങയില കൊണ്ടൊരു ചാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ എനിക്കതൊന്നും അറിയത്തില്ല.
നേരത്തെ ചാറൊക്കെ ഉണ്ടാക്കുന്നല്ലേ അമ്മ?
മുരിങ്ങയില തന്നെ തോരൻ വെക്കും അല്ലേ?
അത് തോരൻ വെക്കും മുരിങ്ങയില തേങ്ങയായിട്ട്.
മുരിങ്ങയില തന്നെ തോരൻ വെക്കും.
പിന്നെ മുരിങ്ങ പൂവ് എല്ലാം ഗുണമുള്ള സാധനങ്ങളാണല്ലോ. പൂവുണ്ടാക്കി കഴിയുമ്പോൾ പൂവെടുക്കുന്നത്. അമ്മയോട് ചോദിച്ചായിരുന്നു, പക്ഷെ അമ്മയുടെ ഇപ്പോൾ ഓർമ്മയില്ലാത്തതുകൊണ്ട് അമ്മയ്ക്ക് അതൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. ഇതെല്ലാം സാധനം ഉണ്ടാക്കുന്നതായിരുന്നു, ചീരയെല്ലാം പറിച്ച്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇലക്കറി കൂട്ടണമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഈ സലാഡ് ഇലകളൊന്നും ഇല്ല. പുറത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടം പോലെയാണ്, ഒത്തിരി ഐറ്റം ഇലകളാണുള്ളത് വിദേശങ്ങളിലൊക്കെ. ഇവിടെ ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്, പക്ഷേ എല്ലാവരിലും എത്തുന്നില്ലെന്നുള്ളതാണ്.
സൂപ്പർ മാർക്കറ്റ് വഴിയൊക്കെ കാണും, ഹൈപ്പർ മാർക്കറ്റ് വഴി.
സൂപ്പർ മാർക്കറ്റ് വഴി ഇന്ന് അവിടുത്തെ ഇലകളൊന്നും ഇവിടെ വരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആ, അവിടുത്തെ ഇലകളൊന്നും വരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനിതുവരെ കണ്ടിട്ടില്ല. ഈ ലുലു മാളിലെങ്ങാനും പോയുമ്പോൾ നോക്കിയാൽ അറിയാം. പക്ഷെ ലുലു മാളിൽ നമ്മൾ കഴിഞ്ഞ ദിവസം അന്ന് പോയപ്പോഴൊന്നും കണ്ടില്ലല്ലോ. ഇവിടുത്തെ ഇലകൾ മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ അവിടുത്തെ ഇലകളാണ് രസമാണ് കഴിക്കാൻ. ഞങ്ങൾ ആ ഓസ്ട്രേലിയ പോയ സമയത്ത് അവസാനം ആയപ്പോഴത്തേനും മുഴുവനും ഈ ഇലകൾ തന്നെയായിരുന്നു തീറ്റ. സലാഡ് ഉണ്ടാക്കിയ അതിനകത്ത് സോസോ എന്തൊരു ക്രീമൊക്കെ ഉണ്ട്, അതൊക്കെ ഒഴിച്ച്. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു ചീറ്റാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. വിസിലിട്ടത് ഇപ്പം വിസിലടിക്കും.
ചക്കക്കുരു ഉണ്ടാക്കാൻ ഒത്തിരി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചക്കക്കുരു പൊടിച്ച് നമ്മുടെ ഇവിടെയൊന്നും ആരും അധികം ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. അതൊക്കെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതിന് ഉള്ള ബുദ്ധിമുട്ടുണ്ടോ അതാണ് എന്താണോ ആൾക്കാരിവിടെ അധികമൊന്നും ഉണ്ടാക്കി കാണുന്നില്ല. ചക്കയുടെ എല്ലാ ഭാഗങ്ങളും നന്നായിട്ട് ഭക്ഷണയോഗ്യമാണല്ലോ. പുറത്തെ മടലൊഴിച്ച് കൂഞ്ഞിലൊഴിച്ച്
അത് ഇച്ചിരി മൂത്തതാന്ന് തോന്നുന്നു, അത് മാറ്റിയേക്കാം.
മൂത്തല്ലേ മാറ്റേ, അത് കൂമ്പഴക്കുണ്ട്.
കഴിക്കുമെന്ന് തോന്നുന്നല്ലേ?
കയ്പുണ്ടാവും. ശരിക്കും മറ്റേ ആ മഞ്ഞ കളറുള്ള കൂമ്പ അലിയാണ് വേണ്ടത് ശരിക്കും. അതാകുമ്പോൾ ഒട്ടും കയ്പുണ്ടാവില്ല. ആ ഒരു തണ്ട് മറ്റേ ആ തണ്ട് മൂത്തതാണ്.
അത് ഞാൻ എടുക്കുന്നില്ല, ഇത് മതി. ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ തിന്നില്ലെങ്കിൽ
പാലക്കാടൻ പെരിന്തൽമണ്ണ മുരിങ്ങയാണിത്. പെരിന്തൽമണ്ണ ചില മുരിങ്ങയൊക്കെ വലിയ മുരിങ്ങയ്ക്കായിരുന്നു ഞാനത് അല്ലേ, വലിയ മുരിങ്ങയല്ലേ എന്നുള്ളത്, പണ്ടിക്ക പോലെ.
ഒന്ന് കഴുകി വരണം.
ആ അപ്പോൾ നമ്മുടെ വിസിൽ ചക്കക്കുരു കൂ കൂവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ചക്കക്കുരു കൂവിയിട്ടുണ്ട്.
മതി കേട്ടോ, ഒന്ന് ഓഫാക്കിയിട്ടേരെ.
ആ അപ്പം ഓഫാക്കി ചക്കക്കുരു വെന്തിട്ടുണ്ടാവും. ഇങ്ങനെ വാഷ് ചെയ്തെടുക്കുകയാണ്. മഴയത്ത് എല്ലാ ദിവസവും മഴ ഇതായതുകൊണ്ട് അങ്ങനെ വലിയ അഴുക്കൊന്നും കാണിയില്ല.
എന്നാലും ഏതാണ്ടൊക്കെ കീടൊക്കെ കാണും ഇതിനകത്ത്.
ആ കീടങ്ങൾ കീടം നല്ല കുറവാണ്. മുരിങ്ങയിൽ തന്നെ തോരൻ വെക്കുമ്പോൾ തേങ്ങ നന്നായിട്ട് വേണം. നന്നായിട്ട് തേങ്ങ ഇട്ട് വെച്ചാലേ ഉള്ളൂ. അമ്മ പിന്നെ എല്ലാത്തിനും തേങ്ങ കൂടുതൽ ചേർത്തിരുന്നതുകൊണ്ട് അതൊക്കെ ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അമ്മ പൊറോട്ടയും കോഴിയൊക്കെ അടിച്ചിട്ട് അതിനോട് കോരിക്കും. ആ പ്രാർത്ഥനയിലാണ് കേട്ടോ. കൊന്ത ചെല്ലുന്നുണ്ട്. അമ്മ ചന്ത ചെല്ലിക്കൊണ്ട് കിടക്കുവാണ്. പുറത്തേക്ക് പറയുന്നില്ലെന്നേ ഉള്ളൂ. അമ്മ കൊന്ത വെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
ഉം.
കൊന്ത ചെല്ലുവാണോ? കൊന്ത ചെല്ലുവാണോന്ന്?
ഏ
കൊന്ത ചെല്ലുവാണോന്ന്?
എവിടെയാ?
കൊന്ത ചെല്ലുവാണോന്ന്? കൊന്ത കൊന്തേ കൊന്ത ചെല്ലുവാണോന്ന്?
ആ, അതേന്നെ.
ആ ആ എന്നാ പോയാ തേങ്ങ കൊണ്ടുവാ. ഇപ്പം തേങ്ങ ചിരണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മിക്സി മിക്സിക്കകത്തിട്ട് ഒതുക്കണം അല്ലേ?
പതുക്കെ ഒന്ന് ഒതുക്കിയെടുക്കും.
പതുക്കെ ഒന്ന് ഒതുക്കണം. രണ്ട് മൂന്ന് ഉള്ളി,
കൊച്ചുള്ളി, കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി, ചുവന്നുള്ളി, എന്തെല്ലാം പേരുകളല്ലേ.
ചെറിയ ഉള്ളി, ചെറിയ നമ്മളെ കൂടെ പറയാൻ പറ്റും.
ചുവന്നുള്ളി.
നമ്മളിവിടെ ചുവന്നുള്ളി എന്നാണ് പറയണത്.
ചിലരൊക്കെ ജോമോളുടെ വീട്ടിൽ പോയ വീഡിയോ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട് കേട്ടോ.
അവർക്കൊക്കെ വീഡിയോയുടെ മുമ്പിൽ വരാൻ ഒട്ടും താല്പര്യമില്ലാത്ത ആൾക്കാരാ. പിന്നെ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? വീഡിയോ ആയിട്ട് ചെല്ലുവാന്ന് പറഞ്ഞൊരു ഓടുക.
ഞങ്ങൾ അന്നാളെ പോയെടുത്ത വീഡിയോ അതിനകത്ത് കിടപ്പുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ചില ചോദിച്ചവർക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കയറി നോക്കി കണ്ടാൽ മതി. അവിടെ ചെന്നാൽ എപ്പോഴും അവർ ആരും കാണിയില്ല. അളിയനും നാത്തൂനൊക്കെ ജോലിക്ക് പോകും. പിന്നെ ഉള്ളത് അമ്മ അമ്മ മാത്രമേ കാണുള്ളൂ. പിള്ളേർ സ്കൂളിലും പോലോ. എല്ലാവരോട് ചാച്ചനാണെങ്കിൽ വീട്ടിൽ ഇരിക്കാറുമില്ല.
ചാച്ചൻ വീട്ടിൽ ഇരിക്കാറുമില്ല.
എല്ലാവരും കൂടെ ഒരുമിച്ച് നമുക്ക് കിട്ടാറുമില്ല. അല്ല ഞായറാഴ്ചയൊക്കെ ആണെങ്കിലുള്ളൂ. അപ്പം ഇത് ഓരോ തിരക്കുകളൊക്കെ കാരണമാണ്. പിന്നെ അത് ഞങ്ങൾ അന്ന് പോയൊരു വീഡിയോ കിടപ്പുണ്ട്. അപ്പോൾ തേങ്ങ മിക്സിക്കകത്തോട്ടൊന്ന് ചെറുതായിട്ട് ഒതുക്കുവാണ്.
കല്ല വെച്ച് ഒതുക്കാൻ എനിക്ക് മേല.
കല്ലേ വെച്ച് ഒതുക്കാൻ ആൾക്ക് മേലാതിരിക്കുന്നതുകൊണ്ടാണ്.
ഒതുക്കലൊക്കെ ഞാൻ കല്ലേ വെക്കുന്നത്. വലിയ അരയുള്ളത് മാത്രമേ ഉള്ളൂ, നന്നായിട്ട് അരച്ചെടുക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ഞാൻ മിക്സിയിലിട്ട് അരയ്ക്കാറുള്ളൂ. അറിഞ്ഞിട്ടുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടേക്കാം.
മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഞാൻ ചക്കക്കുരുവിനകത്ത് ഇട്ടായിരുന്നു, ഇപ്പം ഇച്ചിരി കൂടെ ഇട്ടേക്കാം.
വടക്കൻ്റെ ഏരിയക്കാരുടെ മെയിൻ സാധനം മഞ്ഞപ്പൊടിയല്ലേ. അവരെന്തുണ്ടാക്കിയാലും മഞ്ഞപ്പൊടി ചേർത്തല്ലേ. പ്രാർത്ഥന കഴിഞ്ഞോ? പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞോ?
ഉം, ഉം.
ഇല്ലേ?
ഇല്ല.
ആ, ഒരു അനൗൺസ്മെൻറ്റ് പോണ കേട്ട്, അതുകൊണ്ട് അമ്മ ചാടിയേറ്റ് വന്നതാണ് അല്ലേ?
ഉം.
അതിലൊരു അനൗൺസ്മെൻറ്റ് പോണ കേട്ടുണ്ട്,
എന്നാ പോ
സയൻസ് സിറ്റി ഉദ്ഘാടനം എന്നും പറഞ്ഞ്.
എങ്ങോട്ടാ?
അത് കേട്ടോണ്ട് അമ്മ വന്നതാണ്, ചാടിയേറ്റ് വന്നതാണ്. ചക്കക്കുരു റെഡിയായിരിക്കുന്നു.
ഇച്ചിരി കടുക് എണ്ണ ഒഴിച്ച് ചീരയൊന്ന്, അല്ല മുരിങ്ങയില മുരിങ്ങയില വാട്ടിയെടുക്കുക. ചക്കക്കുരു ഇപ്പം വേവിച്ച് വെച്ചിരിക്കുവാണല്ലോ.
ചക്കക്കുരു കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്നു. മുരിങ്ങയില വാട്ടണം. കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നു.
മുരിങ്ങയില ഇതേ ഉള്ളിത് അല്ലേ?
അതേ ഉള്ളൂ. അധികം ആരും കൂട്ടിയില്ലാത്തതുകൊണ്ട് അത് കുറച്ച് മതിയല്ലോ. എല്ലാവരും കുറേശ്ശെ കൂട്ടിയാൽ മതി. മുരിങ്ങയില വാറ്റി വരുമ്പോഴത്തേനും തീരെ ഒന്നും കാണിയില്ലാതെയാവും.
ഇതൊന്നുമില്ല.
അത് മലയിൽ മുരിങ്ങയില കൂമ്പം കുറവല്ലേ മേടിക്കാന്ന് വെച്ചാലും. അല്ല പിന്നെ സാവുവിൻ്റെ അവിടെ പോയി അത് വലുതാ, വലിയ മുരിങ്ങയില്ലേ.
മുരിങ്ങയില വഴറ്റി വന്നപ്പം പിന്നെ ഉണ്ടെന്ന് നോക്കി, ഒന്നുമില്ലാതെയായി.
ഒന്നുമില്ലല്ലോ.
എല്ലാം കൂടെ കൂടുമ്പം ഒരു നേരം കൂട്ടാനുള്ള കറിയുണ്ട്.
ആ ഉണ്ട്, ഒരു നേരത്തേക്കുള്ള കറി മതി. എന്തിനാ ഒത്തിരി?
അത് മതി, ഒത്തിരി കൊണ്ടാ.
തേങ്ങ ഇട്ട് കൊടുത്ത് അരച്ചതേ.
അപ്പം അരച്ച തേങ്ങ ഇട്ടു, അരച്ചല്ല ഒതുക്കിയ തേങ്ങ ഇട്ടു, മഞ്ഞപ്പൊടിയും കൂടെ കൂടി.
മുരിങ്ങയില അവിടെ ഇവിടെ എങ്ങാണ്ടുണ്ട് അല്ലേ? മുരിങ്ങയില അവിടെ ഇവിടെ ഏതാണ്ടൊക്കെ ഉണ്ട്.
മുരിങ്ങയില സൈഡിൽ തന്നെ ആയിപ്പോയില്ല.
അതങ്ങനെ വരുള്ളൂ.
നമുക്കതിൽ ചെറിയ ചെറിയ വലിയ മൂടില്ല അല്ലേ? മുരിങ്ങയില തോരൻ ഉണ്ടാക്കും. മുരിങ്ങയില മുരിങ്ങയിലയില്ലേ, മുരിങ്ങയില
ഉം? എന്നാ?
മുരിങ്ങയിലേ ചക്കക്കുരു തോരനുണ്ടാക്കുമോ ജോമോളവിടെ?
ഉം.
മുരിങ്ങയിലയും ചക്കക്കുരുവും കൂടെ.
അത് ഉണ്ടാക്കി തിന്നോ, ഉണ്ടാക്കി തിന്നോളാം.
ഏ അമ്മയ്ക്ക് വേണ്ടേ?
എനിക്ക് വേണ്ട.
അതിനാ
എല്ലാത്തിനും
അമ്മ മുരിങ്ങയില കൂട്ടുന്നല്ലേ? അമ്മ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണല്ലോ. ആഴ്ചയിൽ ഒരു ദിവസം,
അല്ലാതെ ഇവിടെ ഉള്ളതൊക്കെ ഇച്ചിരി മതി.
ആ ആഴ്ചയിൽ ഒരു ദിവസം മുരിങ്ങക്കറി മുരിങ്ങയില കൂട്ടുന്നതായിരുന്നല്ലോ.
ഒന്നും ഇല്ലാത്തതൊക്കെ ഉണ്ടാകുന്നു. ഈ കോനാറുണ്ടാക്കി കഴിഞ്ഞാൽ അതൊന്നിനും കൊള്ളൂല.
കോനാരാണോ അതോ ഇലക്കറികളല്ലേ? ശരീരത്തിന് ഗുണമുള്ള സാധനങ്ങളല്ലേ? അമ്മ ആഴ്ചയിലൊന്നും ഉണ്ടാക്കുന്നതായിരുന്നല്ലോ. മുരിങ്ങയിലയും ചീരയിലൊക്കെ പറിച്ച് ചീരയൊക്കെ പറിച്ച്.
ഉള്ളത് കൊണ്ടൊക്കെ കഴിച്ചോക്കണം.
ആ പ്രത്യേക കറികളൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ട സാധനങ്ങളല്ലേ.
ഇത് മുരിങ്ങയില തന്നെ തോരനാട്ടോ. നമ്മുടെ ചക്കക്കുരുവിന് ഇച്ചിരി വെള്ളമുണ്ട്, അത് പറ്റിയിട്ട് ഇങ്ങോട്ട് ഒഴിക്കാമല്ലോ എന്നോർത്താ.
അതെ, ഇച്ചിരി വെള്ളം പറ്റാനുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി തിന്നാലും നല്ലതാണ്. ഇതാണ് ഏറ്റവും ടേസ്റ്റ്.
ഞാൻ ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ അത്ര ടേസ്റ്റ് കിട്ടും.
ഞാൻ അങ്ങനെ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല.
ആ അതുകൊണ്ടാണ് ആ അമ്മ മിക്കവാറും ഉണ്ടാക്കുന്നത് ഇങ്ങനെയായിരുന്നു.
പക്ഷെ നോക്കുമ്പോൾ നല്ലതാ.
ഇത് പറിച്ചിട്ട് പിന്നെ ഈ ചക്കക്കുരു അധികം ഉപയോഗിക്കാറില്ലായിരുന്നു, ഗ്യാസാന്നും പറഞ്ഞേ ചക്കക്കുരു ഇട്ടുള്ള. ഞാനും ചക്കക്കുരു ഇട്ടുള്ള അധികം കൂട്ടാറില്ല, കാരണം നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ചക്കക്കുരു അധികം ഉപയോഗിക്കാറില്ല. ഇങ്ങനെ തോരൻ വെച്ച് ഞാൻ തിന്നുമായിരുന്നു അമ്മ ഉണ്ടാക്കുന്നത്. അമ്മ എല്ലാ ഇലയും പറിച്ച് ഇതുപോലെ തോരൻ വെക്കുമായിരുന്നു. എന്നാ വാർത്തകൾ പത്രത്തെ?
ഏ
പത്രത്തിൽ എന്നാ വാർത്തയുള്ളതെന്ന്?
എന്നാ
പത്രത്തിൽ എന്നതൊക്കെയാ വാർത്തയെന്ന്?
പത്രത്തിൽ ഇത് പത്രമല്ല,
ആ പിന്നെ എന്നാ അത്
ഇത് വേറെയാ.
വേറെയാണോ
പേപ്പറാ,
അല്ലേ?
പേപ്പറാന്നേ.
ആണോ? പത്രമാ അത്.
മല
ഏ ഏത് പത്ര?
ആ
മലയാള മനോരമയാ?
ഉം.
ആഹാ, മലയാള മനോരമ എന്ന് വായിച്ചല്ലോ.
അപ്പോൾ ചക്കക്കുരു ചീര തോരൻ. ചക്കക്കുരു ഒരു ഇച്ചിരി ഉടയാനുണ്ട് സംഭവം ശരിക്കും. ഫ്രീസറിൽ ഇരുന്ന കൊണ്ടാണോ അറിയത്തില്ല, കല്ല് പോലെ ഇരിക്കുന്നത്. ശരിക്കും അങ്ങോട്ട് വന്നിട്ടില്ല, കടിച്ച് തിന്നുമ്പം റെഡി ആവുമായിരിക്കും.
ഇവിടെ ഇരുന്നെല്ലാം കൂടെ ഒന്നാകട്ടെ.
മൊത്തത്തിലൊന്ന് വേകട്ടെ, അന്നേരത്തേനും ഓക്കെ ആവുമായിരിക്കും. പത്രം വായിക്കുന്നില്ലേ? അമ്മ ആരോ പ്രതീക്ഷിച്ച് നിൽക്കുവാണ്, ആരാ വരാനെന്നുള്ളതെന്ന് അറിയത്തില്ല അല്ലേ? അമ്മ ഇപ്പോൾ ഭയങ്കര പ്രതീക്ഷയിലാണ്, ആരൊക്കെയോ വരുമെന്നും പറഞ്ഞ്. ആരാ വരാനുള്ളേ? ആരെ നോക്കി നിൽക്കുന്നേ? ആരെ നോക്കി നിൽക്കുന്നതെന്ന്? ആരെങ്കിലും നോക്കി നിൽക്കുവാണോന്ന്?
ആരോടാ ചോദിക്കുന്നത്?
എലിക്കുട്ടിയോടാ ചോദിക്കണേ, എലിക്കുട്ടിയോട്.
എന്നാത്തിനും
എലിക്കുട്ടി ഉടക്കാണ് അല്ലേ?
അങ്ങ് ചോദിച്ചിട്ട് എന്നാ കാര്യം?
ചോദിച്ചാൽ ഇവരറിയണ്ടേ?
ഓരോരുത്തർക്കും ഓരോ മനോഭാവമുണ്ട്. ആ മനോഭാവത്തോടു കൂടി അവർ നീങ്ങുള്ളൂ.
ആണോ?
അതനുസരിച്ച് നിങ്ങൾ ജീവിച്ചോണ്ടാവും.
ആഹാ,
മറ്റുള്ളവരെ ഒന്നും അലക്കാൻ പോരണ്ട.
അലക്കാൻ പോകാറുണ്ടല്ലേ? നുടക്കാണല്ലോ.
ഒന്ന് ഏതാണ്ട് കിട്ടുമെന്ന് ഏതാണ്ട് വിചാരം. അത് അത് വെറുതെയാണ്, അത് കലക്കുവാ.
ആ ആണോ?
അന്തവുമില്ല ബന്ധവുമില്ല.
അന്തമില്ല ബന്ധമില്ലാതെ. പത്രം അകത്ത് വെച്ച് വായിക്കാൻ പോകണോ? പത്രമൊക്കെ എടുത്തോണ്ട്.
കോല് ചക്ക മുരിങ്ങയില കോലല്ല, മുരിങ്ങയില ചക്കക്കുരു തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മുരിങ്ങയില ഇച്ചിരി കുറഞ്ഞു പോയെന്ന് തോന്നുന്നു.
മുരിങ്ങയിലൊക്കെ എന്തോരം ഉണ്ടാക്കിയാലും കുറവാ. ഇപ്പൊ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഉച്ചയ്ക്ക് ചോറിന് കഴിക്കാം.
ഒരു നാടൻ കറി.
തനി നാടൻ കറി. പിന്നെ പത്രം പിടിച്ചോണ്ടിങ്ങനെ നടക്കണേ.
കൊണ്ട് വയ്യ. എന്നും എന്നും ഓരോ പടുവനും.
ഓഫ് ചെയ്യാനോ?
ഇതാണ് ഓഫ് ചെയ്യുന്നത്.
ഇല്ലല്ലോ.